പേടകം ശിരസിൽ വെച്ച് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക അനുഭവമാണ്. എത്ര പ്രാവശ്യം ഞാൻ ശബരിമലയ്ക്ക് പോകുന്നു എന്നോട് ചോദിച്ചു, എനിക്കതിനൊരു കണക്ക് പറയാനൊക്കത്തില്ല.
അയ്യനെ കണ്ടാലും കണ്ടാലും മതി വരില്ല എന്നുള്ളതാണ്
അതെ, ആദ്യം പോകുന്നത് 18-ാമത്തെ വയസ്സ് അച്ഛൻ്റെ കൂടെ തിരുവാഭരണ പേടകം എടുത്തുകൊണ്ടാണ് പോകുന്നത്.
പോകുന്നത്.
72 വർഷം തിരുവാഭരണ പേടകം ശിരസിലേറ്റാനൊരു ഭാഗ്യം കിട്ടി.
വന്യമൃഗങ്ങളൊക്കെ ഒരുപാടുള്ള വഴികളാണ്.
തിരുവാഭരണം ചാർത്തി തിരിച്ച് ഇങ്ങോട്ട് വരുന്ന ദിവസം അപ്പോൾ ശകലം വെള്ളം കുടിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം തോന്നി. ആ പറ കൈ കൊണ്ട് വെട്ടി മാറ്റിയിട്ട് ഇങ്ങനെ രണ്ട് കൈ കോരി കുടിച്ചു. ആന ചവിട്ടി കലക്കിയിട്ട് മൂത്രമാണ്. ഇന്ന് ശബരിമല യാത്ര എന്ന് പറയുന്നത് ഒരു സുഖയാത്രയാണ്.
അതെ, തിരുവാഭരണം അണിഞ്ഞ അയ്യനെ കാണുക എന്ന് പറയുമ്പോൾ ഒരച്ഛൻ മകനെ കാണാൻ ആഗ്രഹിച്ച ഒരു രൂപമാണ്.
ആ കൊടിമരം നിൽക്കുന്ന ഭാഗത്ത് ഒരു 2 അടി ചതുരത്തിലെ ഈ കർപ്പൂരം കത്തിക്കുന്ന ഒരു ഹോമകുണ്ടം ഉണ്ടായിരുന്നു. ഭക്തരുടെ തിരക്ക് കൊണ്ട് ഞാൻ ഈ ഹോമകുണ്ടത്തിൽ ചവിട്ടേണ്ടി വന്നു. കാല് ഊരാൻ തുടങ്ങിയ ഉടനെ മറ്റേ കാലും അതിനകത്തായി.
നമസ്തേ. 70 വർഷത്തോളം ശബരീശന്റെ തിരുവാഭരണം ചുമലിലേറ്റാൻ ഭാഗ്യം ലഭിച്ച ശ്രീ കുളത്തിനാൽ ഗംഗാധരപിള്ളയാണ് നമുക്കൊപ്പമുള്ളത്. സ്വാമിജി നമസ്തേ.
സ്വാമി ശരണമയ്യപ്പ.
അച്ഛന് വലിയൊരു ഭാഗ്യമാണ് ജീവിതത്തിൽ ലഭിച്ചത്. 70 വർഷത്തോളം അയ്യപ്പന്റെ തിരുവാഭരണം ശബരിമലയിലേക്ക് എത്തിക്കാനുള്ള ഒരു നിയോഗമുണ്ടായി ജീവിതത്തില്. എങ്ങനെയാണ് ഈ 91 വയസ്സാകാൻ പോവുകയാണ്, എങ്ങനെയാണ് ആ ഒരു നിയോഗത്തെ നോക്കിക്കാണുന്നത്?
ഞാൻ എൻ്റെ 18-ാമത്തെ വയസ്സിൽ അച്ഛൻ്റെ കൂടാണ് ആദ്യമേ ശബരിമലയ്ക്ക് പോകുന്നത്. അന്ന് അച്ഛനാണ് തിരുവാഭരണം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആദ്യം പോകുന്നത് 18-ാമത്തെ വയസ്സിൽ അച്ഛൻ്റെ കൂടെ തിരുവാഭരണ പേടകം എടുത്തുകൊണ്ടാണ് പോകുന്നത്.
പോകുന്നത്.
അങ്ങനെ ഒരു വലിയ ഭാഗ്യം.
ആദ്യത്തെ പ്രാവശ്യം പോകുമ്പോ തന്നെ ഉണ്ടായി.
അതെ, ആദ്യത്തെ വർഷം തന്നെ ഞാൻ ഈ തിരുവാഭരണ പേടകം ചുമന്നുകൊണ്ടാണ് ശബരിമലയ്ക്ക്. അന്ന് റോഡും ഒന്നും ഇല്ലാത്ത കാലവുമാണ്. മലയെല്ലാം കയറി ഇറങ്ങി വേണം പോകാൻ, റോഡില്ല. ഇങ്ങനെ വഴിയിലൊക്കെ നമ്മൾ 2-3 ഭാഗത്ത് കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കേണ്ട കാലമായിരുന്നു അന്ന്. ഇതുപോലെ തിരക്കൊന്നുമില്ല. ആ കാലം മുതൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ശബരിമലയ്ക്ക് പോകാറില്ലായിരുന്നു. പക്ഷേ കൊട്ടാരത്തിൽ നിന്ന് തിരുവാഭരണം എടുത്ത് ക്ഷേത്രത്തിൽ കൊടുക്കുന്നതും ക്ഷേത്രത്തിൽ നിന്ന് ഞാനാണ് ഇത് പിടിച്ച് മറ്റൊരാൾ സാധുടെ കൊടുക്കുന്നത്. അത്രയും ഭാഗ്യം എനിക്ക് കിട്ടി.
ഗുരുസ്വാമി സ്ഥാനത്ത് അങ്ങ് തന്നെയായിരുന്നു.
അങ്ങനെയായിരുന്നു. അങ്ങനെ 72 വർഷം തിരുവാഭരണ പേടകം ശിരസിലേറ്റാനൊരു ഭാഗ്യം കിട്ടി എനിക്ക്. അത്രയും ഭാഗ്യം മറ്റാരും കിട്ടുമോന്ന് തന്നെ എനിക്കറിഞ്ഞുകൂടാ.
ഇപ്പോ അങ്ങ് അച്ഛൻ പറഞ്ഞതുപോലെ ആദ്യകാലത്തൊക്കെ പോകുക എന്ന് പറയുന്നത് ഭയങ്കര ദുർഘടമായ പാതയാണ്, കാനനപാതയാണ്.
ദുർഘടം.
അപ്പൊ ഒരു 18-ാമത്തെ വയസ്സിലൊക്കെ ആ വഴിയിലൂടെയൊക്കെ പോകുമ്പോ അച്ഛന് ഉണ്ടായിരുന്ന ഓർമ്മകൾ എങ്ങനെയൊക്കെയാണ്?
അതെ അതെ. അന്ന് വഴി ഇതുപോലില്ല, നമ്മുടെ നാട്ടിൻപുറത്തും വഴി ഇതുപോലില്ല, വളരെ ഇടുങ്ങിയ വഴികളൊക്കെയാണ്. അങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വനത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ളാഹ മുതൽ വനമാണ്. ളാഹ മുതലല്ല, ഏതാണ്ട് പെരുന്നാട് മുതൽ വനമാണ്. പക്ഷേ ളാഹ മുതലാണ് കൂടുതൽ വനത്തിൻ്റെ അനുഭവം വരുന്നത്. അന്ന് മലകളൊക്കെ കയറി ഇറങ്ങിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, വഴിയില്ല.
ഓ.
ഫോറസ്റ്റുകാരൊരു 3 അടി പാത വെട്ടിത്തെളിച്ചിട്ടേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു മല കയറിയാൽ അതിറങ്ങി എന്ന് പറഞ്ഞാൽ അടുത്ത മല കയറുക, ഇങ്ങനെ പോകുന്ന ഒരു കാലയളവായിരുന്നു.
പോവാ.
അങ്ങനെ അപ്പോൾ വഴിക്ക് നമ്മൾ ഒന്ന് രണ്ട് ഭാഗത്ത് കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ചൊക്കെയാണ് പോകുന്നത്. ഇപ്പം അതൊന്നുമില്ല. ഇന്നിപ്പോൾ വഴിയിലൊക്കെ നമുക്ക് ഭക്ഷണമൊക്കെ കിട്ടാറുണ്ട്, ആൾക്കാർ കൂടുതലുണ്ട്.
അതെ അതെ. ഇപ്പോ നമ്മള് ഞാൻ കുട്ടിക്കാലം മുതൽ തിരുവാഭരണ ഘോഷയാത്രയുടെ ചിത്രങ്ങൾ കാണുമ്പോ അച്ഛന്റെ മുഖമാണ് കാണുന്നത്.
സ്വാമി ശരണം.
അപ്പൊ നമുക്ക് അച്ഛനെ നേരിട്ട് കാണുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
വലിയ ഭാഗ്യമായിരിക്കും.
അപ്പൊ എങ്ങനെയാണ് സന്നിധാനത്തേക്ക് ഈ തിരുവാഭരണ പെട്ടിയുമായിട്ട് അയ്യൻ അണിയാൻ പോകുന്ന ആഭരണങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്.
അതെ
അപ്പൊ അത്രയും സുരക്ഷിതമായി അത്രയും ഭക്തിയോട് കൂടിയിട്ടായിരിക്കുമല്ലോ അത് അവിടേക്ക് എത്തിക്കുന്നത്.
അതെ.
ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു മനോവികാരങ്ങൾ എങ്ങനെയാണ്?
നമ്മൾ ഇവിടുന്ന് 3 പേടകമാണ് കൊണ്ടുപോകുന്നത്. ഒന്ന് അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ അടങ്ങിയൊരു പേടകവും, രണ്ടാമത്തെ പെട്ടിക്കകത്തിൽ 5-ാം തീയതി മകരം 5-ാം തീയതി കളഭ അഭിഷേകത്തിന് കളഭം കലക്കാനുള്ള ഒരു തങ്കക്കുടവുമാണ് രണ്ടാമത്തെ പെട്ടിക്കകത്ത്.
ഓ.
അത് മാത്രമേ ഉള്ളൂ. മൂന്നാമത്തെ പെട്ടിക്കകത്ത് അപ്പോഴാണ് ആനയില്ലാത്തത്.
ആ.
അന്ന് ആനപ്പുറത്താണ് എഴുന്നള്ളത്ത്.
ഓ.
അതിനുള്ള ആനയുടെ തലയിൽ കെട്ടും അങ്കി തലപ്പാറയുടെയും ഉറുമ്പാടെയും 2 കൊടിയും ആ പെട്ടിക്കകത്താണ് ഇരിക്കുന്നത്.
ആ. ഓ. ആ.
അങ്ങനെയാണ് 3 പെട്ടി കൊണ്ടുപോകുന്നത്. അതിൽ ഈ തിരുവാഭരണം അടങ്ങിയ പെട്ടി മാത്രമേ 18-ാം പടി കയറി നമ്മൾ സന്നിധാനത്തേക്ക് പോകും.
സന്നിധാനത്തേക്ക്.
ബാക്കി 2 പെട്ടിയും മാളികപ്പുറത്താണ് കൊണ്ടുപോകുന്നത്.
ഓ.
മാളികപ്പുറത്തു നിന്നാണ് ഈ എഴുന്നള്ളത്ത് 1-ാം തീയതി മുതൽ 5 ദിവസം എഴുന്നള്ളത്തുണ്ട്. അത് മാളികപ്പുറത്തു നിന്നാണ്.
ഇപ്പോ നമുക്കറിയാം ഈ സന്നിധാനത്തേക്ക് ഈ 18-ാം പടി കയറിയിട്ട് പോകുന്ന ഒരു യാത്രയുണ്ടല്ലോ.
ഓ
അപ്പൊ നമുക്ക് ചുറ്റും ഇപ്പൊ അച്ഛൻ പോകുന്ന സമയത്തൊക്കെ ചുറ്റും ശരണവിളികളായിരിക്കും, അയ്യപ്പന്മാരും അല്ലെങ്കിൽ ഭക്തരൊക്കെ കാത്തു നിൽക്കുന്ന ഒരു സമയമാണ് അയ്യനെ അങ്ങനെ കാണുക എന്നുള്ളത്.
അതെ അതെ.
അപ്പൊ അവിടെ എത്തുമ്പോ അച്ഛനും ആ ഭാഗ്യം ലഭിക്കുകയാണ് ആ ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുള്ള അയ്യപ്പനെ കാണാൻ.
അല്ല, അത്
ആ കാണുമ്പോൾ എന്താണ് തോന്നാറുള്ളത്?
നമുക്ക് അങ്ങനൊരു അത് പറഞ്ഞറിയിക്കാനൊക്കാത്ത ഒരു ഭാഗ്യമാണ്. കാരണം ഈ ദീപാഭരണങ്ങൾ അയ്യപ്പൻ അണിയിച്ചിട്ട് ആ ദീപാരാധന ആണ് എന്ന് പറയുന്ന ഒരു വലിയ ഭാഗ്യമായിരിക്കും.
അതിൻ്റെ എന്താണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാനൊക്കെയില്ല.
അച്ഛനെ ഇപ്പൊ ഇതെങ്ങനെയാണ് ഈ ഭാഗ്യം, എങ്ങനെയാണ് ഈ തിരുവാഭരണം ആര് കൊണ്ടുപോകണം, അതെങ്ങനെയാ തീരുമാനിക്കപ്പെടുന്നത്?
അന്ന് ഞാൻ പോകുന്ന സമയത്തൊക്കെ ദേവസ്വത്തിൽ നിന്നാണ് ഇത്, പന്തളത്ത് കൊട്ടാരത്തിൻ്റെയാണ് തിരുവാഭരണം. ഇത് ദേവസ്വത്തിലെ ആൾക്കാരാണ് ഏറ്റുവാങ്ങിച്ച്
കൊണ്ടുപോകും.
കൊണ്ടുപോകുന്നത്. അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
കൊണ്ടുപോകും.
ഇപ്പോൾ അതിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ കൊട്ടാരത്തിൽ നിന്ന് തന്നെ ഇതിനെ ആളിനെ നിശ്ചയിക്കുകയാണ്.
ഓ,
അങ്ങനൊരു വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ. ഇപ്പൊ അച്ഛന്റെ കൂടെയാണല്ലോ ആദ്യമായിട്ട് പോകുന്നത്.
അതെ
അന്ന് അച്ഛൻ പറഞ്ഞു തന്ന കഥകൾ ഉണ്ടായിരിക്കുമല്ലോ യാത്രയില്. ഇന്ന് ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അച്ഛൻ പറഞ്ഞത്?
അതെ, അച്ഛൻ അങ്ങനെ പ്രത്യേകിച്ച് കഥകളായിട്ടൊന്നും പറഞ്ഞു തന്നിട്ടില്ല എങ്കിൽ തന്നെയും ഇത് ഭഗവാന്റെ ആഭരണങ്ങളാണ്. നമ്മളത് ഭക്തിയായിട്ട് 2 മാസത്തെ വ്രതം നോക്കി ഭക്തിയായിട്ട് കൊണ്ടുപോകണം. അതാണ് ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. വൃശ്ചികം 1 മുതൽ തന്നെ വ്രതം നോക്കി,
71 ദിവസത്തെ വ്രതാണല്ലേ?
വൃശ്ചികം 1-ാം തീയതി മുതൽ വ്രതം നോറ്റ് കൊണ്ടുപോകും.
ഓ, അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 85 വയസ്സ് വരെയൊക്കെ അച്ഛൻ പോയിട്ടുണ്ട് സന്നിധാനത്തേക്ക്.
85 വയസ്സ് വരെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അപ്പൊ ഈ 85-ാമത്തെ വയസ്സ് നമുക്കറിയാം തിരുവാഭരണം നടന്നിട്ടൊന്നും അല്ല പോകുന്നത്, അത്രയും സ്പീഡിലാണ് പോകുന്നത്.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് അച്ഛനത് എങ്ങനെയാണ് അതിനൊപ്പം സഞ്ചരിക്കുമ്പോ ഉണ്ടായിരുന്ന ഒരു അനുഭവമൊക്കെ?
അത് നമുക്കിത് അതെന്തുവാണെന്ന് നമുക്കറിയാൻ പറ്റിട്ടില്ല. ഈ പേടകം ശിരസിൽ വെച്ച് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക അനുഭവമാണ്. അതെന്താണെന്ന് നമുക്ക് പറഞ്ഞു അറിയിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യം. അയ്യപ്പൻ്റെ ഒരു നിയോഗം.
തീർച്ചയായിട്ടും. ഇപ്പൊ പണ്ട് കാലത്തൊക്കെ ഈ മലയ്ക്ക് പോയിരുന്നവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ വന്യമൃഗങ്ങളൊക്കെ ഒരുപാടുള്ള വഴികളാണ്. അപ്പൊ അച്ഛന്റെ യാത്രയിൽ അച്ഛൻ അത്തരത്തിലുള്ള
ഞാൻ ഒരു വന്യമൃഗങ്ങളെയും കണ്ടിട്ടില്ല.
ഇല്ല.
കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത് അവിടെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ, അവിടെ ആനപ്പുറത്തായിരുന്നു എഴുന്നള്ളത്തുള്ളത്. അങ്ങനെ അവിടെ എഴുന്നള്ളിക്കാൻ കൊണ്ടുവന്ന ആന കണ്ടിട്ടുണ്ട്. അല്ലാതെ നമ്മളവിടെ ഒരു വന്യമൃഗങ്ങളെയും കാണാൻ വഴിയിലും കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല. ഇല്ല, യാത്രയ്ക്ക് ഒരു തടസ്സവും ഉണ്ടാവാറില്ല.
ഉണ്ടായിട്ടില്ല.
ഓർമ്മയിലുള്ള ഏറ്റവും നല്ലൊരു അനുഭവം എന്തായിരിക്കും ഈ യാത്രകളില്? അച്ഛൻ ഇന്നും പെട്ടെന്ന് ഓർമ്മ വരുന്ന അല്ലെങ്കിൽ അച്ഛന്റെ മനസ്സ് നിറച്ച ഒരു അനുഭവം ഉണ്ടോ?
അങ്ങനെ അനുഭവം എന്ന് പറയുമ്പോൾ നമ്മൾ മല കയറി ഇറങ്ങുന്നുള്ള അല്പം വെള്ളം കുടിച്ചാൽ കൊള്ളാമെന്നൊക്കെ ചിലപ്പോൾ തോന്നൽ ഉണ്ടാവും. ഒരു പ്രാവശ്യം തിരുവാഭരണം ചാർത്തി തിരിച്ച് ഇങ്ങോട്ട് വരുന്ന ദിവസം വഴിയിൽ വന്നപ്പോൾ ഒരു മല കയറി ഇറങ്ങി, മലയുടെ മണ്ടയ്ക്ക് വന്നപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് ഒരു മല കയറി ഇറങ്ങി അതിൻ്റെ മുകളിൽ വരുന്ന നമ്മൾ ക്ഷീണം തീർക്കാനായിട്ട് പെട്ടി അവിടെ നിന്ന് താത്തി വയ്ക്കും. അപ്പോൾ ശകലം വെള്ളം കുടിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം തോന്നി. എൻ്റെ കൂടെയുള്ള ഒരു സ്വാമിയോട് പറഞ്ഞു, സ്വാമി എനിക്കിച്ചിരി വെള്ളം കുടിച്ചിരുന്നേ കൊള്ളായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഞാൻ പോയി നോക്കിയിട്ട് വന്ന് പറഞ്ഞു, അവിടെ ഒരു ചെറിയ കുഴി കിടക്കുന്നു, അതിൽ കുറേ വെള്ളം കിടപ്പുണ്ടെന്ന്. സത്യം പറയുകയാണെങ്കിൽ അതൊരു എന്തുവാണെന്നറിയാനൊക്കത്തില്ലല്ലോ. ചെന്ന് നോക്കിയപ്പോൾ പതഞ്ഞ് കലങ്ങി മറിഞ്ഞ് കിടക്കുക. ആ പത കൈകൊണ്ട് വെട്ടി മാറ്റിയിട്ട് ഇങ്ങനെ രണ്ട് കൈ കോരി കുടിച്ചു. അതൊരു അനുഭവമാണ്. ആന ചവിട്ടി കലക്കിയിട്ട് മൂത്രമായിരുന്നു.
ഓ,
അങ്ങനെ വരെ പോയിട്ടുള്ള കാലങ്ങളാണ്.
കാലങ്ങളാണ്.
ഇന്നതൊന്നും ഇല്ല. ഇന്ന് വഴി ഒക്കെ വളരെ ഇതാണ്, റോഡാണ്, റോഡ് മാർഗം പോവാണ്.
നന്നായി. അതെ
കഴിഞ്ഞുള്ള ഇഷ്ടം പോലെ വെള്ളം കിട്ടാനുണ്ട്, ഭക്ഷണം കിട്ടാനുണ്ട്. ഇന്ന് ശബരിമല യാത്ര എന്ന് പറയുന്നത് ഒരു സുഖയാത്രയാണ്.
അതെ. നമ്മൾ പറയൂലോ ശബരിമലയ്ക്ക് പോകുമ്പോ കല്ലും മുള്ളും ഒക്കെ താണ്ടിയിട്ട് വേണം അയ്യനെ കാണാൻ.
ആ അതെ അതെ, കല്ലും മുള്ളും കാലിക്ക് മറ്റേന്നാണ് പറയുന്നത്.
അതെ,
അതുപോലെ വൃത്തം പിടിച്ച വഴിയല്ലേ. ഇന്നിപ്പോൾ അതല്ലല്ലോ, വളരെ സുഖയാത്രയാണ് ശബരിമല യാത്രയെന്ന് പറയുന്നത്.
യാത്രയാണ്.
ഇന്ന് ക്യൂ നിന്നാണ് പോകുന്നത്. അന്ന് ഇതുപോലെ ആൾക്കാരൊന്നും ഇല്ലാത്ത കാലങ്ങളല്ലേ.
ആ,
ഇന്ന് ശബരിമലയ്ക്ക് പോകുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ്.
ഇപ്പൊ നമുക്കറിയാം ഈ തിരുവാഭരണം അണിഞ്ഞ അയ്യനെ കാണുക എന്ന് പറയുമ്പോ ഒരച്ഛൻ മകനെ കാണാൻ ആഗ്രഹിച്ച ഒരു രൂപമാണ്.
അതെ അതെ,
അപ്പൊ അവിടെ ഒരു അച്ഛന്റെയും മകന്റെയും ഒരു സ്നേഹത്തിന്റെ ഒരു ആഴമുണ്ട് ആ ചടങ്ങിന്.
ആ തീർച്ചയായിട്ടും പന്തളത്ത് രാജാവ് അയ്യപ്പന് ചാർത്തിയിട്ട് അത് അച്ഛൻ മകന് ചാർത്തി ആ ഇത് കാണാനാണ് പന്തളത്ത് രാജാവ് തന്നെ പുറപ്പെടുന്നത്. പന്തളത്ത് രാജാവ് കൊടുത്ത തിരുവാഭരണമല്ലേ
അതെ. ഈ ആചാരത്തിന്റെ തുടക്കം വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു മാല ഇടുമ്പോഴാണ്.
അത്. മാലയിട്ട് കഴിഞ്ഞാൽ അയ്യപ്പനായി, അയ്യപ്പനായി.
അയ്യപ്പനായി. അങ്ങനെയാണോ ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ ഒരു തുടക്കം കുറിക്കുന്നത്? എങ്ങനെയാണ്?
തിരുവാഭരണ ഘോഷയാണെന്ന് പറഞ്ഞല്ലോ. വൃശ്ചികം 1 മുതൽ വ്രതം നോക്കണം.
ആ, വ്രതം ഇരിക്കും അല്ലെ? ഓ,
വ്രതം എന്ന് വെച്ചാൽ പഴയ കാലത്ത് ഇപ്പോഴത്തെ പോലെ അല്ല പഴയ കാലത്ത് വ്രതം നോക്കുക എന്ന് പറയുന്നത്.
എന്താ വ്യത്യാസം ഉണ്ടായിരുന്നത്?
പഴയ കാലത്ത് നമ്മൾ വീട്ടിൽ ആഹാരം പ്രത്യേകം വെച്ച് കഴിക്കേണ്ടി വരും.
ആ,
ഇന്നതൊന്നുമില്ല.
ഓ.
ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ കൊണ്ട് ആ മാലയിട്ട സ്വാമിക്ക് പ്രത്യേകമാണ് ഭക്ഷണം വരെ വെച്ച് കൊടുക്കുന്നത്. ഇന്നതൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളായി കഴിഞ്ഞു. ഇന്നിപ്പോൾ രാവിലെ ശബരിമലയ്ക്ക് പോയാൽ ഉച്ച കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിൽ വരുന്ന കാലമാണ്.
തിരിച്ചു. ഉം.
അന്നതല്ല, പോയിട്ട് 10-15 ദിവസം കഴിഞ്ഞിട്ടില്ലേ വരും.
അച്ഛന് ഈ തിരുവാഭരണം കൊണ്ടുപോകുന്ന യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നിമിഷമുണ്ടോ? അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇടമുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ അത് ഞാനെന്താ പറയുക,
അച്ഛന്റെ അനുഭവത്തില് അല്ലെങ്കിൽ അച്ഛനൊരു നിർവൃതി ഉണ്ടാകുമല്ലോ.
ശബരിമലയ്ക്ക് പോയി തിരുവാഭരണം ചാർത്തി 5 ദിവസത്തെ ഉത്സവം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ. ഓ.
ഈ തിരുവാഭരണം ചാർത്തി നമ്മളാ ഭഗവാന്റെ മുൻപിൽ 5 ദിവസം പോയി നിന്ന് തൊഴുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര ഭാഗ്യമല്ലേ.
ഉം. അതെ അതെ.
അതാണ് ഏറ്റവും കൂടിയ ഭാഗ്യം എന്ന് പറയുന്നത്.
അ-
നമ്മൾ 5 ദിവസം ശബരിമല പോയി ഭഗവാനെ കണ്ട് തൊഴാനുള്ള ഒരു ഭാഗ്യം അത് ഈ തിരുവാഭരണം കൊണ്ടുവന്നവർക്കേ ഉള്ളൂ.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും. ഒപ്പം തന്നെ ഇപ്പൊ നമുക്കറിയാം മാളികപ്പുറത്തേക്ക് അയ്യപ്പൻ എഴുന്നള്ളുന്നുണ്ട്. മീശയൊക്കെയുള്ള ഒരു അയ്യപ്പന്റെ രൂപമാണ് മാളികപ്പുറത്തേക്ക് എഴുന്നള്ളുന്നത്. ആ രൂപം കാണുമ്പോ എങ്ങനെയാ, എന്താ തോന്നാറുള്ളത്?
അത് അത് മീശ ഉള്ള രൂപം തന്നെയാണ് അയ്യപ്പൻ്റെ ഇത് കാണിച്ചിരിക്കുന്നത്. നമ്മളെ ഈ തിരുവാഭരണത്തിലും അത് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്.
ഓ.
മാളികപ്പുറത്ത് ഇവിടെ ഈ അടുത്ത കാലത്ത് ഒരു വേറെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ.
മാളികപ്പുറത്തമ്മയാണ് എഴുന്നള്ളിക്കുന്നതെന്നും പറഞ്ഞ് തണ്ടയിലെഴുന്നള്ളത്ത് വരെ സംവിധാനം ചെയ്ത ഒരു സമയമുണ്ട് ഈ അടുത്ത സമയത്ത്.
ഓ.
ഒക്കുകയില്ല എന്ന് പറഞ്ഞു. മാളികപ്പുറത്തമ്മയല്ല അവിടെ എഴുന്നള്ളിക്കുന്നത്. മാളികപ്പുറത്തമ്മ ഇരിക്കുന്നിടത്തു നിന്നല്ല എഴുന്നള്ളത്തും.
ഉം.
മാളികപ്പുറത്തു നിന്നാണ് എഴുന്നള്ളത്ത് തുടങ്ങുന്നതെന്ന് പറഞ്ഞതാണ് ശരി.
ശരി. ഓ.
പക്ഷെ അവിടെ ഒരു മണിമണ്ഡപം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
ആ.
അവിടെ വൃശ്ചികമാസം തിരുവാഭരണം ചാർത്തുന്ന അന്ന് മുതൽ 5 ദിവസം ഈ മണിമണ്ഡപത്തിൽ കളമെഴുത്തുണ്ട്.
ഉം.
അയ്യപ്പൻ്റെ 5 രൂപം, ഓരോ ദിവസവും ഓരോ രൂപത്തിൽ അങ്ങനെ 5 ദിവസത്തെ കളമെഴുത്തുണ്ട്.
ഓ. ആ.
ആ മണിമണ്ഡപത്തിൽ നിന്നാണ് അയ്യപ്പനെ എഴുന്നള്ളിക്കുന്നത്.
ഓ.
മാളികപ്പുറത്തമ്മയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉണ്ട്. അതിന്റെ അവിടേക്ക് കൂടെ പോകുന്നു എന്നുള്ളതാണ് അല്ലെ?
അത്രയേ ഉള്ളൂ.
ഇപ്പൊ ഈ ഗുരുതി നടക്കുമല്ലോ.
അതെ,
അപ്പൊ ഈ ഗുരുതി നടക്കുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, ഗുരുതി കഴിഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയുടെ ഒരു അന്തരീക്ഷത്തിലൊരു മാറ്റം ഉണ്ടാകുന്ന കേട്ടിട്ടുണ്ട്.
ഗുരുതി പഴയ കാലത്ത് ഈ ആടിനെ കൊണ്ടുപോകാമായിരുന്നു ശബരിമലയ്ക്ക്.
ഓ.
ഭക്തജനങ്ങൾ തന്നെ ആടിനെ കൊണ്ടുപോകുന്ന കാലമുണ്ടായിരുന്നു. അന്ന് ഗുരുതിക്ക്, ഞാൻ ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ.
അന്ന് ആടിനെ വെട്ടുമായിരുന്നു ഗുരുതിക്ക് പഴയ കാലത്ത്.
ഓ, പണ്ട് കാലത്ത്. ഓ.
ഈ ശബരിമല ക്ഷേത്രമൊക്കെ ആരോ കൊള്ളക്കാർ വെട്ടിപ്പൊളിച്ച് തീ വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് പുതിയ ക്ഷേത്രം പണിത് കഴിഞ്ഞപ്പം ഈ ആടിനെ വെട്ടങ്ങ് നിർത്തി.
ഉം. ഉം.
ഗുരുതി എന്ന് പറയുന്നത് നരബലിയായിട്ടാണ് സങ്കല്പിച്ചത്.
ഓ.
നരബലി എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ കഴുത്ത് വെട്ടുകയല്ലേ.
ഉം.
അതൊക്കത്തില്ല. അതിന് പകരം ഇപ്പം കുമ്പളങ്ങ മുറിക്കുകയാണ്.
കുമ്പളങ്ങ. ഓ.
ആടിനെ ഒട്ടങ്ങ് നിർത്തി കുമ്പളങ്ങ മുറിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഈ മാളികപ്പുറത്താണ് ഈ 3 പെട്ടി, ബാക്കിയുള്ള 2 പെട്ടിയും കൊണ്ടുവച്ച് അവിടാണ് കഴിയുന്നത്.
വിശ്രമിക്കുന്നത്.
ഗുരുതി കഴിഞ്ഞു കഴിഞ്ഞാൽ മാളികപ്പുറത്താരും പഴയ കാലത്ത് കിടക്കുകയില്ലായിരുന്നു.
ഓ.
വനമായിരുന്നില്ല. ഇപ്പം വലിയ ബോംബെ പട്ടണത്തിനെക്കാട്ടി വലിയ പട്ടണമായി ശബരിമല. ഇപ്പം പോകുന്നവർ ഗുരുതി കഴിഞ്ഞാൽ മാളികപ്പുറത്താണ് കിടക്കുന്നത്. ഞാനും അവിടെ കിടന്നിട്ടുള്ളതാണ്.
ഓ. പണ്ട് അങ്ങനെ ചെയ്യില്ലായിരുന്നു അല്ലേ?
പണ്ടങ്ങനെ ചെയ്യില്ല, മാളികപ്പുറത്ത് കിടക്കുകയില്ല. ആരും ഇല്ല താനും. ഈ പന്തളത്തുനിന്ന് പോകുന്നവർ മാത്രമേ കാണത്തുള്ളൂ, വേറെ ആരും കാണത്തുമില്ല.
കാണത്തില്ല. അപ്പൊ ഈ പന്തളത്തുകാരെ സംബന്ധിച്ചിട്ട് അയ്യപ്പൻ എന്ന് പറയുമ്പോ അവരുടെ രാജാവാണ്. ഈ മണികണ്ഠൻ എന്ന് പറയുമ്പോ അപ്പൊ തങ്ങൾ രാജാവിനെ കാണാനുള്ള ഒരു യാത്രയാണ്.
അത്
ഒരു നാട്ടുകാരൻ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം തോന്നാറുണ്ട് അവിടേക്ക് എത്തുമ്പോ.
നാട്ടുകാരിൽ തന്നെയാണ്. 12 വയസ്സ് വരെ പന്തളത്ത് കളിച്ച് വളർന്ന ഒരു ബാലനായിട്ടല്ലേ അയ്യപ്പന്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ആ പന്തളത്തുകാർക്കൊരു പ്രത്യേകതയുണ്ട്.
ഉം.
അതിന് 12-ാമത്തെ വയസ്സ് വരെ പന്തളം കൊട്ടാരത്തിൽ കളിച്ച് ചിരിച്ച് നടന്ന ഒരു ബാലനാണ് ശബരിമല അയ്യപ്പനായിട്ടിരിക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ അത് ഈ പന്തളത്തെ സംബന്ധിച്ചതൊരു വലിയ
തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്നതും ഭാഗ്യവും ഒക്കെ തന്നെയാണ്.
വളരെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിരിക്കും അത്.
തീർച്ചയായിട്ടും. നേരത്തെ പറഞ്ഞല്ലോ, ളാഹ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വനമാണ് കൂടുതലും.
വനം. അതെ
അപ്പോ ഈ പിന്നെ ആറുകൾ കടക്കാനുണ്ട്. അപ്പൊ ഈ പെട്ടികൾ എന്നൊക്കെ പറയുമ്പോ ഈ ആഭരണങ്ങൾ ഇരിക്കുന്ന പെട്ടികൾക്കൊക്കെ ഭാരമുണ്ട്.
അതെ,
പക്ഷെ ആ ഭാരം അനുഭവപ്പെടാറുണ്ടോ യാത്രയിൽ?
നമുക്കങ്ങനെ വലിയ ഇല്ല, അനുഭവപ്പെടാറില്ല. അത് പഴയ കാലത്തൊക്കെ ആറ് പോകുന്നത് പമ്പയാറാണ് നമ്മൾ കൂടുതൽ കടക്കേണ്ടത്.
ഉം. ഓ.
അവിടെ കുഴപ്പമൊന്നുമില്ലാതെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടങ്ങ്
അച്ഛൻ ഈ തിരുവാഭരണവുമായിട്ടല്ലാതെ മലയ്ക്ക് പോയിട്ടുണ്ടോ?
ഉണ്ട്. ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അപ്പൊ അന്ന് പോകുന്നതും തിരുവാഭരണം കൊണ്ട് പോകുന്നതും തമ്മിൽ എന്താ അച്ഛന് വ്യത്യാസം തോന്നാറ്?
വ്യത്യാസമുണ്ട്. അന്ന് നമ്മൾ അല്ലാതെ ഈ തിരുവാഭരണം അല്ലാതെ പോകുന്ന സമയത്ത് ബസ് കയറി പത്തനംതിട്ട ഇറങ്ങി, അല്ലെങ്കിൽ ളാഹയിലിറങ്ങി അവിടുന്ന് ബസ് കയറി ഇങ്ങനെ പോവുകയാണ്.
ഉം. ഉം. ഓ.
അപ്പോൾ ഞാനൊരു വർഷത്തിൽ 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ ശബരിമലയ്ക്ക് ബസ്സിന് പോകാറുണ്ടായിരുന്നു.
ആ.
അത് കഴിഞ്ഞൊരു 10-20 കൊല്ലമായിട്ട് മാസം തോറും പോയിക്കൊണ്ടിരുന്നതാണ്.
ആ. ഓ.
അപ്പോൾ എത്ര പ്രാവശ്യം ഞാൻ ശബരിമലയ്ക്ക് പോയെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കതിനൊരു കണക്ക് പറയാനൊക്കത്തില്ല.
അയ്യനെ കണ്ടാലും കണ്ടാലും മതി വരില്ല എന്നുള്ളതാണ്.
അതെ, അതിപ്പോൾ എത്ര പ്രാവശ്യം ശബരിമല പോയെന്ന് ചോദിച്ചാൽ എനിക്കത് പറയാനൊക്കത്തില്ല.
ഇപ്പൊ നമുക്കറിയാം, ശബരിമലയ്ക്ക് ഈ തിരുവാഭരണവുമായി പോകുമ്പോ അതിന്റെ ഭാഗമായിട്ടുള്ള പ്രധാന ആചാരങ്ങൾ എന്തൊക്കെയാണ് അച്ഛാ? ആ.
ഇവിടുന്ന് ഇപ്പം തിരുവാഭരണം പന്തളത്ത് വന്ന് ഈ അടുത്ത ദിവസം ജനുവരി 12-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിക്കാണ് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നത്.
ആ. ഘോഷയാത്ര തുടങ്ങുന്നത്.
പുറപ്പെട്ട അടുത്ത ക്ഷേത്രമെന്ന് പറഞ്ഞാൽ അതിനക്കരെ കൈപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമെന്ന് പറയും. അവിടെ പെട്ടി താത്തി വയ്ക്കുകയൊന്നുമില്ല. ആ ക്ഷേത്രത്തിന് ഒരു പ്രദക്ഷിണം വെച്ചിട്ട് നേരെ നമ്മൾ പോവുകയാണ്. കുളനട ദേവീക്ഷേത്രമുണ്ട്, അവിടെ താത്തി വെച്ചിട്ട് അവിടെ പെട്ടി തുറക്കും.
ഓ. തുറക്കും. ഓ.
കുളനടയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഉരുളന്നൂരൊരു ദേവീക്ഷേത്രമുണ്ട്, അവിടെയും പെട്ടി തുറക്കും.
ഓ.
തുറന്ന് ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായിട്ട് തുറക്കും. ആ രണ്ടിടത്തെ തുറക്കത്തുള്ളായിരുന്നു പഴയ കാലത്ത്.
ഓ.
ഇപ്പോൾ അത് കഴിഞ്ഞാൽ കുറിയാനിപ്പള്ളി എന്ന് പറയുന്ന ക്ഷേത്രമുണ്ട്, അവിടെ തുറക്കും. കുറിയാനിപ്പള്ളി കഴിഞ്ഞാൽ കോഴഞ്ചേരി.
തിരിച്ചു വരുന്ന യാത്ര എങ്ങനെയാണ്? അത് കുറച്ചുകൂടി വൈകാരികമായിട്ട് തോന്നാറുണ്ടോ?
തിരിച്ചു വരുന്നത് നമ്മൾ മകരം 7-ാം തീയതി അവിടുന്ന് തിരിക്കും.
തിരിക്കും.
അതായത് മകരം 7-ാം തീയതി അവിടുന്ന് തിരിച്ചാൽ, രാവിലെ തിരിച്ചാൽ അന്ന് വൈകിട്ട് ളാഹയിലാണ് ക്യാമ്പ് ചെയ്യുന്നത്. പിറ്റേ ദിവസം പെരുന്നാട്ടിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ തിരുവാഭരണം ചാർത്തും അവിടെ.
ഓ. ഇപ്പൊ അത് വലിയൊരു ഉത്സവമാണല്ലോ ഇപ്പൊ
അതെ, തിരിച്ച് വരുമ്പോൾ അവിടെ സ്ത്രീകളുടെ sabarimala എന്നാണ് പറയുന്നത്.
പറയുന്നത്. ഓ.
സ്ത്രീകളാണ് അവിടെ കൂടുതലും ദർശനത്തിന് വരുന്നത്.
ഓ.
sabarimala ചാർത്തുന്ന പോലെ തന്നെ പെരുന്നാട്ടിൽ തിരുവാഭരണം ചാർത്തും. അന്ന് അവിടെ താമസമാണ്.
ഓ.
അവിടെ നിന്ന് വെളുപ്പിനാണ് പോരുന്നത്. വെളുപ്പിന് പോന്നു കഴിഞ്ഞാൽ അന്ന് തിരിച്ചിട്ട് ആറന്മുള കൊട്ടാരത്തിലാണ്, ക്ഷേത്രമായിട്ട് ബന്ധമില്ല.
കൊട്ടാരത്തിൽ. ഓ. ഓ.
ആറന്മുള കൊട്ടാരത്തിൽ തിരുവാഭരണം തുറന്ന് ദർശനമുണ്ട്. അത് കഴിഞ്ഞാൽ അടുത്ത ദിവസം വെളുപ്പിന് അവിടുന്ന് തിരിച്ച് രാവിലെ 10 മണിക്ക് മുമ്പായിട്ട് പന്തളത്ത് വരും.
നമുക്ക് എപ്പോഴും കൂടെയുണ്ട് എന്ന് തോന്നുന്ന ഭഗവാനാണ് അയ്യപ്പൻ. നമ്മളിൽ ഒരാളായിട്ട്. അതാണ് ശബരിമലയുടെ തത്വവും അത് തന്നെയാണ്.
അല്ല, അയ്യപ്പൻ നമ്മുടെ കൂടെ ഉണ്ട്.
ഉണ്ട്.
അതാണ് അതിനകത്തുള്ളൊരു പ്രത്യേകത.
ഇപ്പൊ മകൻ പോകുന്നുണ്ട് തിരുവാഭരണ ഘോഷയാത്രയില്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്താണ് മകനോട് എന്താ പറയാറുള്ളത്? കാരണം ഈ ഘോഷയാത്രയുടെ ഭാഗമായി പോകുന്നു, സന്നിധാനത്തേക്ക് എത്തുമ്പോഴൊക്കെ മകന് പറഞ്ഞു കൊടുക്കാറുണ്ടോ എന്തെങ്കിലും?
അത് മകൻ എൻ്റെ കൂടെ വന്നിട്ടുള്ളവൻ, അവനെ അറിയാമല്ലോ.
അറിയാം.
അപ്പൊ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന പണികളൊക്കെ മകനും മനസ്സിലാക്കിയിട്ടില്ലേ?
ഒരു 10-20 പേരടങ്ങുന്ന സംഘത്തെ നയിച്ചതാണ് സന്നിധാനത്തേക്ക്.
അതെ.
അപ്പൊ ആ യാത്രകൾ, അതും അയ്യന്റെ ആഭരണങ്ങളാണ് ഒപ്പം ഉള്ളത്. അപ്പോ ആ ഭക്തി വേണം, അതേ ഉത്തരവാദിത്തം വേണം, അതേ ശ്രദ്ധ വേണം. കാരണം കാനനപാതയാണ്. അപ്പൊ അച്ഛൻ എങ്ങനെയാ അതിനെയൊക്കെ നോക്കിക്കണ്ടത്? എങ്ങനെയാണ് അതിനൊക്കെ?
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കൂടെ വന്നിട്ടുള്ള എല്ലാവരും ഞാൻ പറഞ്ഞാൽ അവരനുസരിക്കും. അല്ലെങ്കിൽ അവർ എന്നോട് ഇന്നതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഞാനും ചിലപ്പോൾ അതനുസരിച്ചെങ്കിലേ ഒക്കത്തുള്ളൂ.
ഓ.
അല്ലാതെ ഞാൻ ഗുരുസ്വാമി ഇയാൾ പറയുന്നത് ഞാൻ കേൾക്കത്തില്ല എന്നുള്ള അഹങ്കാരം നമുക്ക് പാടില്ല. ഗുരുസ്വാമിയായാലും ശിഷ്യനാന്ന് പറഞ്ഞാലും രണ്ടുപേരും പരസ്പരം ഒരു ധാരണ, ആലോചന ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ഞാൻ ഗുരുസ്വാമിയാണ്, ഞാൻ പറയുന്ന പോലെ പോകണം എന്ന് പറയരുത്. അപ്പം ഗുരുസ്വാമി ആകുമില്ല.
തീർച്ചയായിട്ടും. ഇപ്പൊ പലർക്കും ഒരു മകന്റെ സ്ഥാനത്താണ് അയ്യപ്പൻ.
തീർച്ചയായിട്ടും
അച്ഛൻ അവിടെ എത്തുമ്പോ എങ്ങനെയാണ്?
അത് പറയാനൊക്കത്തില്ല. ഭഗവാന്റെ ഒരു എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് വേറൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് അവിടെ.
ഓ.
കൊടിമരം വരുന്ന അവിടെ വരുന്നതിന് മുമ്പ് ആ കൊടിമരം നിൽക്കുന്ന ഭാഗത്ത് ഒരു 2 അടി ചതുരത്തിൽ ഈ കർപ്പൂരം കത്തിക്കുന്ന ഒരു ഹോമകുണ്ടം ഉണ്ടായിരുന്നു. അപ്പോൾ കൊടിമരം നിൽക്കുന്ന ഭാഗത്ത് 18-ാം പടി കയറി അങ്ങോട്ട് ചെല്ലുകയും ഈ ഭക്തരുടെ തിരക്ക് കൊണ്ട് ഞാൻ ഈ ഹോമകുണ്ടത്തിൽ ചവിട്ടേണ്ടി വന്നു.
ഭാഗത്ത്. ഓ.
ഒരു കാലാദ്യമേ അതിലായി.
ആയി.
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കാല് ഹോമകുണ്ടത്തിലായിരുന്നു. പെട്ടിയെ കൂടെ വന്ന് രണ്ടുപേരുണ്ട്. ഒന്നൊന്ന് ഒരച്ഛനും വേറൊരു സ്വാമിയും കൂടാണ് കൂടെ നിന്ന്.
ഓ.
അവർ പെട്ടിക്ക് സഹായിച്ചു. കാല് ഊരാൻ തുടങ്ങിയ ഉടനെ മറ്റേ കാലും അതിനകത്തായിപ്പോയി.
അയ്യോ.
ആ ഒരു പക്ഷെ രണ്ട് കാലും ഊരിയിട്ട് എൻ്റെ കാലിൻ്റെ ഒരു രോമം പോലും ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
ഒന്നും പറ്റിയില്ല.
അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്.
ഈ 18-ാം പടി കയറുമ്പോ പൊതുവേ നമുക്കറിയാം, നമ്മൾ ശബരിമലയിലേക്ക് തൊഴാനൊക്കെ പോകുമ്പോ അത്രയും തിരക്കായിരിക്കും 18-ാം പടി കയറുമ്പോ. പക്ഷെ തിരുവാഭരണവുമായി നമ്മൾ ചെല്ലുമ്പോ നമ്മൾ മാത്രമാണ് ആ പടിയിലുള്ളത്, അല്ലെ?
അതെ അതെ.
അപ്പൊ അത്രത്തോളം നമ്മളെ കാത്ത് നിൽക്കുന്ന ഭക്തരെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അയ്യനെ തിരുവാഭരണം ചാർത്തി കാണുക എന്ന് പറയുന്നത് ഒരു ഭക്തനെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും വലിയ ഏറ്റവും
ജീവിതത്തിൽ അത് തിരുവാഭരണം ചാർത്തി തൊഴുക എന്ന് പറയുന്ന ഒരു വലിയ അനുഭവം, ഭാഗ്യമില്ല,
ഭാഗ്യമാണ് ഉറപ്പായിട്ടും. ഇപ്പൊ അച്ഛാ, നമ്മള് ശബരിമലയുടെ സന്നിധാനത്ത് നിന്നിട്ട് ആ സമയത്ത് ശരണം വിളികൾ എന്ന് പറയുമ്പോ വേറൊരു തലത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നു കേട്ടിട്ടുണ്ട്.
അതൊരു ഭയങ്കര ഭാഗ്യമായി.
അത് അനുഭവിക്കുമ്പോ എങ്ങനെയാ
അല്ല, നമുക്കത് നമ്മുടെ രോഗങ്ങളെല്ലാം അങ്ങ് എഴുന്ന് ഇതാകും ആ ഒരു സമയം.
സമയത്ത്?
അത് പറഞ്ഞറിയിക്കാനൊക്കാത്ത ഒരു അനുഭവമാണ്.
ഉറപ്പായിട്ടും. ഇനിയും ശബരിമലയ്ക്ക് പോണം തോന്നാറുണ്ടോ?
നടക്കാൻ വയ്യാത്തോണ്ട് പോകുന്നില്ലല്ലോ. പിന്നെ നമുക്ക്
അച്ഛന് തോന്നാറുണ്ടോ?
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇനിയിപ്പോൾ തോന്നിയോണ്ടും പ്രയോജനമൊന്നുമില്ല, അതുകൊണ്ട് തോന്നുന്നില്ല.
തോന്നുന്നു.
ഇത്രയും വർഷം പോയി, അതൊരു വലിയ ഭാഗ്യം.
തീർച്ചയായിട്ടും. ഇപ്പോഴും കണ്ണടയ്ക്കുമ്പോ ആ രൂപം കാണാൻ പറ്റാറുണ്ടോ?
തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു അനുഗ്രഹമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്നാലും ഇനിയും ഇങ്ങനെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക ഒരുപാട് കാലം.
ആ സ്വാമി ശരണം ഭഗവാൻ.
നമസ്കാരം.
ഇത്രയും സമയം
ഞങ്ങളാണ് നന്ദി പറയേണ്ടത് അച്ഛൻ ഇത്രയും സമയം നമ്മളോട് ഇത്രയും സംസാരിച്ചതിന്.
എന്നോടൊപ്പം ഇത്രയും സമയം സംസാരിച്ചത് ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അല്ല, അച്ഛൻ സംസാരിക്കുമ്പോഴാണല്ലോ നമുക്കൊക്കെ അത് അറിയാൻ പറ്റുന്നത്. നമ്മൾ ഒരുപാട് പേർക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങളാണ് അച്ഛൻ പറഞ്ഞു തരുന്നത്.
അതെ,
അപ്പൊ ഞങ്ങളുടെ ഭാഗ്യമാണ് അത് കേൾക്കാൻ പറ്റുക എന്നുള്ളത്.
സ്വാമി ശരണം.
ഒരുപാട് സന്തോഷം അച്ഛാ.